ഹായ് ഗായ്സ്, നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഈ ബീട്രൂട്ടില്ലേ, ഈ ബീട്രൂട്ട് നമ്മളിതാ ഇതുപോലെ അരിഞ്ഞെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതുപോലെ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ഉള്ളത് the chopper, ചോപ്പറിന്റെ ബ്ലേഡ്, ചോപ്പറിന്റെ അടപ്പ്, പിന്നെ ദാ ബീട്രൂട്ട്. ബീട്രൂട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ അരിയരുത്, കുറച്ച് കട്ടി കുറച്ച് വേണം കേട്ടോ അരിയാൻ. അപ്പോൾ നമ്മൾ ആദ്യമേ നമ്മൾ ചെയ്യേണ്ടത് ഈ ബ്ലേഡ് ഇങ്ങനെ ഇതിനകത്തോട്ട് ഈ ഭാഗമായിട്ട് ഈ ഭാഗം ഈ ഭാഗം ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇതിനകത്തോട്ട് ഇത് എടുത്തിടുക. ഇങ്ങനെ കട്ടി കുറച്ച് എടുത്തിടണം കേട്ടോ, എന്നാലേ നമുക്ക് അരിയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇത് ലവ്ലിയാമ്മ ഇവിടെ അരിഞ്ഞേക്കുന്നത് ഇച്ചിരി കട്ടി കൂടുതലാണ്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ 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 അരിഞ്ഞിട്ട് ഇങ്ങനെ ഇട്ടാൽ മതി. ഓക്കെ, നമുക്കിനി ഇത് അടിച്ചു നോക്കാം. ദൈവമേ, അടിച്ചാൽ മതിയായിരുന്നു. സ്റ്റക്കായാൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ഈ വീഡിയോ സ്റ്റക്കാവുകയാണെങ്കിൽ കാണിച്ചു തരാം. ഇനി നമ്മളിതാ ഈ ഭാഗമില്ലേ, ഈ ഭാഗം ഇതിനകത്ത് വെച്ചിട്ട് നമ്മൾ അടയ്ക്കുന്നു. അടച്ചിട്ട് ഈ ഭാഗം ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളിതാ ആ വലിച്ചു കണ്ടോ, ഒരു രണ്ട് മൂന്ന് വലി ഇങ്ങനെ വലിക്കണം കേട്ടോ. രണ്ട് മൂന്നെണ്ണം അല്ല, ഒരു അമ്പതെണ്ണം വലിച്ചോ, ഞാൻ കുറേ എണ്ണിയായിരുന്നു. ഓക്കെ, നമ്മളിപ്പോൾ ഒരു നാൽപ്പത്തഞ്ചെണ്ണം വലിച്ചെന്ന് തോന്നുന്നു. കണ്ടോ ഗായ്സ്, യാ യാ നമ്മുടെ അരിഞ്ഞ് കിട്ടി. അപ്പം ഇതുപോലെ വന്നില്ലേ, കണ്ടോ? അപ്പം നമ്മുടെ ചോപ്പറിന്റെ ഗുണം ഇതാണ്. നമുക്ക് പിന്നെ മിക്സിക്കകത്തിട്ട് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നും പറഞ്ഞ് തേങ്ങ ഇതിനകത്തിട്ട് അടിച്ചാൽ ആവത്തില്ല. ഓക്കെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ കഴിഞ്ഞു.